നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇറ്റലിയിൽ ഗാന്ധി പ്രതിമ തകർത്ത നിലയിൽ. ഇറ്റലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ അനാച്ഛാദനം ചെയ്യാനിരുന്ന പ്രതിമയാണ് ഖലിസ്ഥാൻവാദികൾ തകർത്തത്. കാനഡയിൽ കൊല്ലപ്പെട്ട ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജാറുമായി ബന്ധപ്പെട്ട വിവാദ മുദ്രാവാക്യങ്ങളും പ്രതിമയിൽ എഴുതിയിരുന്നു. നാളെ ഇറ്റലിയിൽ വെച്ച് നടക്കാനിരിക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് പ്രധാനമന്ത്രി എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് സംഭവം. മഹാത്മാഗാന്ധിയുടെ പ്രതിമ തകർത്ത വിഷയത്തിൽ ഇറ്റാലിയൻ അധികൃതരോട് നടപടി സ്വീകരിക്കാൻ ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുവൈറ്റ് തീപിടുത്തം: മരിച്ച ഇന്ത്യക്കാരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്രം രണ്ട് ലക്ഷം പ്രഖ്യാപിച്ചു. കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ രണ്ട് ലക്ഷം രൂപ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ഇന്ന് രണ്ട് ലക്ഷം നൽകുക. ഇന്ന് പുലർച്ചെയാണ് മംഗഫയിലെ തൊഴിലാളി ക്യാമ്പിൽ തീപിടുത്തമുണ്ടായത്. നാൽപ്പത്തി ഒൻപത് പേരാണ് മരിച്ചത്. ഇവരിൽ ഇരുപത്തിയൊന്ന് പേർ ഇന്ത്യക്കാരാണെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ഇവരിൽ പതിനൊന്ന് പേർ മലയാളികളാണെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ടൂറിസ്റ്റ് ബസ്സുകൾ വീണ്ടും കളറാവും. വെള്ളനിറം മാറ്റി പഴയ രീതിയിലാക്കാൻ നീക്കം. സംസ്ഥാനത്ത് ടൂറിസ്റ്റ് ബസ്സുകളുടെ കളർ കോഡിൽ ഇളവ് വരുത്താനുള്ള നീക്കവുമായി ഗതാഗത വകുപ്പ്. ടൂറിസ്റ്റ് ബസ്സുകളുടെ വെള്ളനിറം മാറ്റി പഴയ രീതിയിൽ കളർ നൽകുന്നതിനായി ഇളവ് നൽകാനാണ് നീക്കം. ഇത് സംബന്ധിച്ച് അടുത്ത മാസം മൂന്നിന് ചേരുന്ന യോഗത്തിൽ ഗതാഗത വകുപ്പ് ചർച്ച ചെയ്യും. നിബന്ധനയോടെയാകും മാറ്റം. കളർ കോഡിൽ വലിയ മാറ്റം പാടില്ലെന്നും മറ്റു രീതിയിലുള്ള രൂപമാറ്റം പാടില്ല എന്നുമുള്ള നിബന്ധനയോടെയാകും ഉത്തരവ്. ബസ് ഉടമകളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇത്തരമൊരു തീരുമാനത്തിന് ഗതാഗത വകുപ്പ് നീക്കം നടത്തുന്നതെന്നാണ് വിവരം. ടൂറിസ്റ്റ് ബസ്സുകൾ വഴിവിട്ട ചിത്രങ്ങളും വലിയ രൂപങ്ങളും പതിക്കുന്നത് പതിവാക്കിയ സാഹചര്യത്തിലാണ് ഗതാഗത വകുപ്പ് നിറങ്ങൾ നിരോധിച്ചത്. തുടർന്നാണ് വെള്ളനിറം നൽകണമെന്ന നിബന്ധന ഏർപ്പെടുത്തിയത്. ഇത് സംബന്ധിച്ച ഉത്തരവ് തിരുത്താനാണ് നീക്കം. പഴയ ഉത്തരവ് തിരുത്തിക്കൊണ്ട് പുതിയ ഉത്തരവിറക്കാനാണ് ശ്രമം. കണ്ണൂർ എറണാകുളം ഇന്റർസിറ്റി എക്സ്പ്രസിൽ നിന്ന് വീണ് യുവാവിന് ദാരുണാന്ത്യം. പട്ടാമ്പിയിൽ യുവാവ് ട്രെയിനിൽ നിന്ന് വീണ് മരിച്ചു. എറണാകുളത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്ന ആലത്തിയൂർ സ്വദേശി പുതുപ്പറമ്പിൽ അഫ്സൽ സാദിഖാണ് മരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. കണ്ണൂർ എറണാകുളം ഇന്റർസിറ്റി എക്സ്പ്രസിൽ നിന്നാണ് യുവാവ് വീണത്. വൈകിട്ട് ആറു മണിയോടെയായിരുന്നു അപകടം. ട്രെയിനിന്റെ ചവിട്ടുപടിയിൽ ഇരിക്കുകയായിരുന്ന അഫ്സൽ പട്ടാമ്പി പുതിയ ഗേറ്റിന് സമീപം എത്തിയപ്പോഴാണ് വീണത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ഉടനെ ട്രെയിൻ ചെയിൻ വലിച്ചു നിർത്തി യുവാവിനെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം പട്ടാമ്പി സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച രാവിലെ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തും. പട്ടാമ്പി പോലീസ് നടപടി സ്വീകരിച്ചു. അട്ടപ്പാടിയിലെ കെ ഫോണിന്റെ ആദ്യ കണക്ഷൻ ഗായിക നഞ്ചിയമ്മയ്ക്ക്. അട്ടപ്പാടിയിലെ കെ ഫോണിന്റെ ആദ്യ കണക്ഷൻ ദേശീയ പുരസ്കാര ജേതാവായ ഗായിക നഞ്ചിയമ്മയ്ക്ക് നൽകി. നക്കുപ്പതി ഊരിലുള്ള നഞ്ചിയമ്മയുടെ വീട്ടിലാണ് കെ ഫോണിന്റെ കണക്ഷൻ നൽകിയത്. ലാസ്റ്റ് മൈൽ നെറ്റ്വർക്ക് പ്രൊവൈഡറായ അട്ടപ്പാടി കേബിൾ വിഷൻ വഴിയാണ് നഞ്ചിയമ്മയുടെ വീട്ടിലേക്ക് കണക്ഷൻ എത്തിയത്. അട്ടപ്പാടിയിലെ ഇരുന്നൂറ്റി അൻപത് കുടുംബങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ സൗജന്യമായി കെ ഫോൺ കണക്ഷൻ നൽകുന്നത്. മൊബൈൽ ഫോണിൽ റേഞ്ചില്ലാത്ത കാവുണ്ടിക്കൽ, ഇടവാണി, ഭൂതയാർ, വെച്ചപ്പതി, വെള്ളകുളം, മൂലംഗങ്കൽ തുടങ്ങിയ ആദിവാസി ഊരുകൾക്കാണ് പ്രഥമ പരിഗണന നൽകുന്നത്. അഗളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലക്ഷ്മി ശ്രീകുമാറിൽ നിന്നാണ് കെ ഫോൺ കണക്ഷൻ നഞ്ചിയമ്മ ഏറ്റുവാങ്ങിയത്.